നമ്മുടെ ഫോണിൻ്റെ ഗ്യാലറിയിലുള്ള നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസോ വീഡിയോസോ എന്തെങ്കിലും അബദ്ധത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ വഴി ഡൗൺലോഡ് ചെയ്തെടുത്ത ചില അത്യാവശ്യ ഡേറ്റാസ് ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞാലോ, അല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ ഡ്രൈവിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ചില ഡേറ്റാസ് ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞാലോ, നമുക്കത് വളരെ നിഷ്പ്രയാസം തിരിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് തന്നെ അതിനൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടിട്ടുണ്ട്. ഗൂഗിൾ അക്കൗണ്ടിൽ തന്നെ ഇതൊക്കെ ഈ ഡിലീറ്റ് ആയ ഡേറ്റാസ് ഒക്കെ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. നമുക്ക് ആ അക്കൗണ്ട് മുഖേന തന്നെ ഇതെല്ലാം തിരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ശ്രദ്ധിക്കുക, ഫോൺ സെറ്റിങ്സ് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. അവിടെ നിന്ന് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് ഗൂഗിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. പഴയ ഫോണുകളിലൊക്കെ അക്കൗണ്ട്സ് എന്നായിരിക്കും കാണുന്നത്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഗൂഗിൾ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഗൂഗിൾ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിലായിട്ട് നമ്മുടെ അക്കൗണ്ട്, ഗൂഗിൾ അക്കൗണ്ട് കാണാൻ പറ്റും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് മാനേജ് your account എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ ഓപ്പണായി വരുന്നതായിരിക്കും. അതിൻ്റെ മേളിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അത് നമ്മൾ റൈറ്റിലേക്കൊന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സെറ്റിങ്സ് മാറ്റുന്നതായിരിക്കും, മാറി വരുന്നതായിരിക്കും. ഇവിടെ സ്വൈപ്പ് ചെയ്തിട്ട് ഡേറ്റ ആൻഡ് പ്രൈവസി സെലക്ട് ചെയ്യുക. ഇതാണ് ഡേറ്റ ആൻഡ് പ്രൈവസി. ഇതേപോലെ സെലക്ട് ചെയ്തിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ഇവിടെ കാണാൻ കഴിയും. ദേ ഇതാണ് ആ settings. Downloaded or deleted data എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് വഴി നമ്മൾ ഡൗൺലോഡ് ചെയ്തതും ഡിലീറ്റ് ചെയ്തതുമായ എല്ലാ ഡേറ്റാസും ഇവിടെ സ്റ്റോറായി കിടക്കുന്ന കാണാം. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഡൗൺലോഡഡ് ഡേറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ഏറ്റവും മുകളിലായിട്ട് ഡൗൺലോഡഡ് ഡേറ്റ, ഇതാണ് ആ സെറ്റിങ്സ്. അത് ജസ്റ്റ് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റീഡയറക്റ്റ് ചെയ്ത് വേറൊരു സെറ്റപ്പിലേക്ക് ഇതേപോലെ പോകുന്നതായിരിക്കും. അവിടെ നമ്മുടെ മെയിൽ I ഡിയും പാസ്വേഡും കൊടുത്തിട്ട് ലോഗിൻ ചെയ്യണം. ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലോഗിൻ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ മെയിൽ I ഡിയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു സെറ്റപ്പ് ആയിരിക്കും വരുന്നത്. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് സെലക്റ്റഡ് ഡേറ്റ ഇൻക്ലൂഡ് ഇവിടെ കാണാൻ കഴിയും. സെലക്റ്റഡ് ഡേറ്റ ടു ഇൻക്ലൂഡ് എന്ന് പറഞ്ഞിട്ട് ഒരു fifty three of fifty four selected എന്ന് കാണാൻ കഴിയും. കാരണം അമ്പത്തിനാലെണ്ണത്തിൽ അമ്പത്തി മൂന്നെണ്ണം സെലക്ട് ചെയ്തതായിട്ട് ഇവിടെ കാണാൻ കഴിയും. നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് നാലോ അഞ്ചെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഏറ്റവും മുകളിലായിട്ട് ഇവിടെ ഒരു ഡീസെലക്ട് കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ ഒരു ഡീസെലക്ട് ഉണ്ട്. അതൊന്ന് ടിക്ക് ചെയ്തിട്ട് ഡീസെലക്ട് എല്ലാം ഡീസെലക്ട് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമുക്ക് ആദ്യം നോക്കേണ്ടത് ഗൂഗിൾ ക്രോം ആണ്. ഇവിടെ ഗൂഗിൾ ക്രോം കാണാൻ കഴിയും. അതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ടിക്ക് മാർക്ക് കാണാം. ആ ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ആൾ ക്രോം ഡേറ്റ എന്ന് പറഞ്ഞ താഴെയായിട്ടൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ആൾ ക്രോം ഡേറ്റ. അത് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്രോം ഡേറ്റയുടെ എല്ലാ കാര്യങ്ങളും അവിടെ വരുന്നതായിരിക്കും. ബുക്ക് മാർക്സ്, ഡൗൺലോഡ്സ്, ഹിസ്റ്ററി ഉണ്ടോ, ഇതെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെ ആവശ്യമില്ല. ഏറ്റവും മേലിലായിട്ട് ഡീസെലക്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ഡീസെലക്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഏതാണോ അത് സെലക്ട് ചെയ്യുക. ഇവിടെ ഹിസ്റ്ററി ആണെങ്കിൽ ജസ്റ്റ് ഹിസ്റ്ററി ഒന്ന് സെലക്ട് ചെയ്യുക. അതേപോലെ ബുക്ക് മാർക്സ് ആണെങ്കിൽ ആ ബുക്ക് മാർക്സ് ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഏറ്റവും മേലോട്ടൊരു ഓക്കെ കാണാൻ കഴിയും. ജസ്റ്റ് അതൊന്ന് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ ക്രോമിൽ നിന്ന് ഡിലീറ്റ് ആയിട്ടുള്ള ഡേറ്റാസ് എല്ലാം നമ്മുടെ ഫോണിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും, റീസ്റ്റോർ ആയിട്ട് വരുന്നതായിരിക്കും. ഇനി നമുക്ക് അതിനെ തൊട്ട് താഴെയായിട്ട് വേണമെങ്കിൽ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. ബാക്ക് സ്പേസ് അടിച്ചിട്ട് തൊട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. ഉണ്ടോ, ജസ്റ്റ് ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ഗൂഗിൾ ക്രോമിൽ നിന്ന് പോയ ഡേറ്റാസൊക്കെ നമ്മുടെ ഫോണിലേക്ക് തിരിച്ച് വന്നിട്ടുണ്ടാകും. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിക്കാം. എന്നിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യാം. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ കോൺടാക്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വി കാർഡ് ഫോർമാറ്റിൽ നമുക്കത് സേവ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഫോണിൽ നിന്ന് ഏതെങ്കിലും കോൺടാക്ട്സ് ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ ഇവിടെ ടിക്ക് മാർക്ക് കൊടുത്തിട്ട് വി കാർഡ് ഫോർമാറ്റ് സേവ് ചെയ്ത് കഴിഞ്ഞാൽ ആ കോൺടാക്ട്സ് എല്ലാം നമ്മുടെ ഫോണിലേക്ക് വീണ്ടും സേവ് ആവുന്നതായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഫോണിലേക്ക് വേണമെങ്കിൽ അയച്ചെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഇനി നമുക്ക് താഴേക്ക് വീണ്ടും സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ ഡ്രൈവ് ഇവിടെ കാണാൻ കഴിയും. അതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ടിക്ക് മാർക്ക് ഉണ്ട്. അത് കൊടുത്തു കഴിഞ്ഞാൽ താഴെയായിട്ട് ആൾ ഡ്രൈവ് ഡേറ്റ ഇൻക്ലൂഡഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അവിടെ നിന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ ഡ്രൈവിലുള്ള എല്ലാ ഓപ്ഷൻസും ഇവിടെ വരുന്നതായിരിക്കും. അതിൻ്റെ ഏറ്റവും മുകളിലോട്ടൊരു ടിക്ക് അടക്കുക, അത് അൺടിക്ക് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ആൾ ഡേറ്റ സെല ഡീസെലക്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ താഴെയായിട്ട് വരുന്നതായിരിക്കും. അതൊന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഫോൾഡറോ ഫയലോ ഇവിടുന്ന് ടിക്ക് കൊടുത്തിട്ട് മേളിൽ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ഗൂഗിൾ ഡ്രൈവിലേക്ക് വീണ്ടും റീസ്റ്റോർ ആയിട്ട് വരുന്നതായിരിക്കും. അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്തൊക്കെ നമ്മുടെ ഗൂഗിൾ ഡ്രൈവിലേക്ക് വരുന്നതായിരിക്കും. ഇനി ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. എന്നിട്ട് വീണ്ടും താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. ഇനി നമുക്ക് നോക്കാനുള്ളത് ഗൂഗിൾ ഫോട്ടോസാണ്. നമ്മുടെ ഫോട്ടോസ് എല്ലാം സ്റ്റോറായി കിടക്കുന്ന ഗൂഗിൾ ഫോട്ടോസിലാണ്. അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത ഫോട്ടോസ് എല്ലാം നമുക്ക് റിക്കവർ ചെയ്യണമെങ്കിൽ ഇതേപോലെ ഗൂഗിൾ ഫോട്ടോസ് എടുത്തിട്ട് അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു ടിക്ക് മാർക്കുണ്ട്. അത് ടിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴെയായിട്ട് all photos and albums include എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അതൊന്ന് സെലക്ട് ചെയ്യുക. ഈ താഴത്തെ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ആൾ ഫോട്ടോസ് ആൽബം ഇൻക്ലൂഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. നമ്മുടെ ഇയർ വൈസ് ചെയ്തിട്ട് ഡേറ്റാസ് ഇങ്ങനെ ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഏറ്റവും മേളിൽ ഒരു ഡീസെലക്ട് ഉണ്ട്, അത് സെലക്ട് ചെയ്തിട്ട് ഡീസെലക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഏത് ഡേറ്റയാണ് വേണ്ടത്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വേണമെങ്കിൽ അത് ടിക്ക് ചെയ്തിട്ട് മേളിലൊരു ഓക്കെ കൊടുക്കുക. ഇനി മുഴുവൻ വേണമെങ്കിൽ ആൾ സെലക്ട് ചെയ്തെടുത്ത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയിട്ടുള്ള ഫോട്ടോസ് മൊത്തം വീണ്ടും നിങ്ങളുടെ ഫോണിലേക്ക് റീസ്റ്റോർ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. നമുക്ക് ഏത് കാര്യം വേണമെങ്കിലും ഇതേപോലെ തിരിച്ചെടുക്കാൻ പറ്റും. ഗൂഗിൾ ക്രോമിലെയോ ജിമെയിലിലെയോ കോണ്ടാക്ട്സിലെയോ ഗൂഗിൾ ഡ്രൈവിലെയോ അതേപോലെ തന്നെ നമ്മുടെ ഗൂഗിൾ ഫോട്ടോസിലെ എല്ലാ ഡിലീറ്റ് ആയ ഡേറ്റാസും നമുക്ക് ഇതേപോലെ റീസ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നിങ്ങളുടെ ഡേറ്റാസോ എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് തിരിച്ചിടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.